നമസ്കാരം. യു കെ മലയാളികളുടെ കുടിയേറ്റ സ്വപ്നത്തിന് പൂർണ്ണ വിരാമമാകുന്നു. ബ്രിട്ടൻ ഇനി വാതിൽ തുറന്നാലും ഒരു വിസയ്ക്കായി അടയ്ക്കേണ്ടി വരുന്ന ഫീസുകൾ താങ്ങാനാവാത്തതിനാൽ ആർക്കും വരാൻ കഴിയാത്ത സാഹചര്യമാണ് രൂപപ്പെടുന്നത്. മൂന്ന് മാസത്തെ സൗജന്യ താമസവും വിസ ഫീസും വിമാന ടിക്കറ്റും വരെ നൽകി നഴ്സുമാരെ റിക്രൂട്ട് ചെയ്തിരുന്ന സമയത്ത് ഒരാൾക്ക് വിസ കിട്ടണമെങ്കിൽ ഇപ്പോൾ ലക്ഷങ്ങൾ ചെലവാക്കേണ്ടി വരും. ഇമിഗ്രേഷൻ സർചാർജ് കുത്തനെ കൂട്ടുകയും അത് സ്പോൺസർ ചെയ്യുന്ന തൊഴിലുടമയുടെ ബാധ്യതയാക്കുകയും ചെയ്തതോടെ ഇനി ആരും സ്പോൺസർഷിപ്പിന് ധൈര്യം കാണിക്കുകയില്ല എന്നാണ് സൂചന. ഇതോടെ ബ്രിട്ടനിൽ നിന്ന് തന്നെ തൊഴിലാളികളെ നിയമിക്കുന്നതിനേക്കാൾ ഏറെ ചെലവാണ് തൊഴിലുടമകൾക്ക് വിദേശത്തു നിന്നും ആളുകളെ റിക്രൂട്ട്മെന്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുക. ഇമിഗ്രേഷൻ സ്കിൽഡ് ചാർജ് ഉൾപ്പെടെയുള്ള നിർബന്ധമായും അടയ്ക്കേണ്ട വിസയുമായി ബന്ധപ്പെട്ട നിരക്കുകൾ വർദ്ധിക്കുമെന്നതിന് പുറമെ സ്കിൽഡ് വിസയ്ക്കുള്ള മിനിമം ശമ്പള പരിധി മുപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ് പൗണ്ട് ആക്കിയതും തൊഴിലുടമകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. സ്പോൺസർ ലൈസൻസ് ഫീസ്, അഡ്മിനിസ്ട്രേഷൻ ചെലവുകൾ, നഴ്സുമാർ ഒഴിച്ചുള്ളവർക്കുള്ള ഇമിഗ്രേഷൻ ഹെൽത്ത് ചാർജ് തുടങ്ങിയ അധിക ചെലവുകളും കൂടി പരിഗണിക്കുമ്പോൾ ബ്രിട്ടീഷ് വ്യവസായ സ്ഥാപനങ്ങൾ വിദേശ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന കാര്യത്തിൽ രണ്ടാമതൊന്നുകൂടി ചിന്തിക്കുമെന്നും ഉറപ്പാണ്. പൊതുവരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി ബ്രിട്ടനിലുള്ള തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ പുതിയ നയം പക്ഷേ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള നിരവധി വിദേശികളുടെ യു കെ ജീവിതം എന്ന സ്വപ്നത്തിന് വിലങ്ങ് തടിയാവുകയാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പ്രതീക്ഷിച്ചിരുന്ന ഈ മാറ്റം ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. മാത്രമല്ല, പല ബിസിനസ് സ്ഥാപനങ്ങളും ഇതിന്റെ ചൂട് ഉടനടി അനുഭവിച്ചു തുടങ്ങുമെന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനാറിന് യു കെയിൽ ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജിൽ മുപ്പത്തിരണ്ട് ശതമാനത്തിന്റെ വർധനവാണ് വരുത്തിയത്. വലിയ സ്പോൺസർമാർക്ക് ഇത് പ്രതിവർഷം ആയിരത്തി മുന്നൂറ്റി ഇരുപത് പൗണ്ടും ചെറിയ സ്പോൺസർമാർക്കും ചാരിറ്റികൾക്കും ഇത് പ്രതിവർഷം നാനൂറ്റി എൺപത് പൗണ്ടുമാണ്. Skilled work visa, global business mobility visa എന്നിവയ്ക്കായി അപേക്ഷിക്കുമ്പോൾ ഈ ചാർജ് ബാധകമാകും. നേരത്തെ ഈ ചാർജുകൾ യഥാക്രമം ആയിരം പൗണ്ട്, മുന്നൂറ്റി അറുപത്തിനാല് പൗണ്ട് എന്നിങ്ങനെയായിരുന്നു. ദീർഘകാലത്തേക്കാണ് സ്പോൺസർ ചെയ്യുന്നതെങ്കിൽ ഇത് വലിയൊരു തുകയായി മാറും. ഉദാഹരണത്തിന് അഞ്ചു വർഷത്തേക്കുള്ള സ്കിൽഡ് വർക്ക് വിസയ്ക്ക് ഒരു വലിയ സ്ഥാപനത്തിന് I S C മാത്രം ആറായിരത്തി അറുന്നൂറ് പൗണ്ട് നൽകേണ്ടതായി വരും. സ്പോൺസർ സർട്ടിഫിക്കറ്റ് അസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ തുക പൂർണ്ണമായും മുൻകൂറായി തന്നെ നൽകേണ്ടതായും വരും. പണപ്പെരുപ്പ നിരക്കനുസരിച്ച് വരുത്തിയ ഈ വർധനയായി മാത്രം ഇതിനെ കാണാനാകില്ല എന്നാണ് തൊഴിൽ വിപണിയുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ അഭിപ്രായം. ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് അഥവാ I S C വഴി വർദ്ധിപ്പിക്കുക വഴി സർക്കാർ വ്യവസായ സ്ഥാപനങ്ങൾക്ക് വ്യക്തമായൊരു സന്ദേശമാണ് നൽകുന്നത്. വിദേശ തൊഴിലാളികളെ ജോലിയിൽ നിയമിക്കുന്നത് തദ്ദേശ തൊഴിലാളികളെ നിയമിക്കുന്നതിലും ചെലവേറിയ കാര്യമാകുമെന്നതാണ് ആ സന്ദേശം. അതുകൊണ്ട് തന്നെ തൊഴിലുടമകൾ വിദേശ തൊഴിലാളികളെ ആശ്രയിക്കാതെ അവർക്കാവശ്യമുള്ള നൈപുണികൾ തദ്ദേശീയമായി വളർത്തിയെടുക്കുന്നതിനുള്ള പരിശീലനത്തിനായി പണം നിക്ഷേപിക്കുന്നതായിരിക്കും ലാഭകരമെന്നും ഇത് വ്യക്തമാക്കുന്നു. മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ വിദേശ റിക്രൂട്ട്മെന്റുകളെ നിരുത്സാഹപ്പെടുത്തുന്നതാണ് ഈ പുതിയ നയം. I S സിയിലെ വർധനവിനൊപ്പം വിസയ്ക്കുള്ള ശമ്പള പരിധി വർദ്ധിപ്പിച്ചതും ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം കൂടുതൽ കർക്കശമാക്കിയതുമൊക്കെ വിദേശ തൊഴിലാളികൾ എത്തുന്നത് കൂടുതൽ കാര്യക്ഷമമായി നിയന്ത്രിക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയായിരുന്നു. ചില മേഖലകളിൽ നൈപുണ്യം നേടിയ തൊഴിലാളികളുടെ ക്ഷാമം അനുഭവിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഇത് താൽക്കാലികമായെങ്കിലും വലിയ തിരിച്ചടിയായിരിക്കും നൽകുക എന്നതിൽ സംശയമില്ല.